Hi, hello, good evening. എൻ്റെ കൂട്ടുകാരെന്തെടുക്കുക? ഞാൻ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയിൽ പോളിഷ് ഇടാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നെയിൽ പോളിഷ് ഇടും കേട്ടോ. ഞാൻ ആ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് ചുമ്മാ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇന്നലെ ഞാൻ ഓറിയോ മോൾ പോയ വീഡിയോ എൻ്റെ കൂട്ടുകാരെല്ലാവരും കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഓറിയോ മോളിൽ പോയിട്ട് നമ്മളൊന്നും വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വരാൻ പാടില്ലല്ലോ. അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് നമ്മളിങ്ങനെ വെറും കയ്യാൽ നമ്മൾ വരാൻ പാടില്ല. സോ അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ശരി, അങ്ങനെ വെറും കയ്യാൽ വരുന്നത് എങ്ങനെയാ, ശരി എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ കുറേ കടകളൊക്കെ കുറേ ഔട്ട്ലെറ്റൊക്കെ ഇങ്ങനെ കയറി നോക്കിയായിരുന്നു കേട്ടോ. അവസാനം കയറിയ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് കുറച്ച് ലിപ്സ്റ്റിക്കും പിന്നെ നെയിൽ പോളിഷൊക്കെ ഉള്ള കടയിലാണ് കയറിയത്. പക്ഷേങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്ക് നോക്കി, ലിപ്സ്റ്റിക്ക് എനിക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറൊന്നും എനിക്ക് കിട്ടിയില്ല. ഇപ്പം വരുന്ന ലിപ്സ്റ്റിക്കെല്ലാം ഭയങ്കര ഡാർക്കായിട്ടുള്ള കളറുകളാണ്. അപ്പോൾ എനിക്ക് ഈ ഡാർക്ക് കളറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൈറ്റ് കളേഴ്സുള്ള ലിപ്സ്റ്റിക്ക് നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ ശരിയെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി നെയിൽ പോളിഷ് മേടിച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ കാണാം അവിടെ അന്ന് നെയിൽ പോളിഷ് ഇങ്ങനെ വാരി അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നെയിൽ പോളിഷ് വാങ്ങിയിട്ട് തന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നെയിൽ പോളിഷ് വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആ നെയിൽ പോളിഷ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതിൽ ഏത് കളർ ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. ഇതിനകത്ത് 1, 2, 3, 4, ഈ 4 കളറ് പിന്നെ ഞാൻ സെപ്പറേറ്റായിട്ട് ഒന്നൊന്നായിട്ട് വാങ്ങിച്ചു, സിംഗിളായിട്ട് വാങ്ങിച്ചു. അപ്പോൾ ഈ 4 കളർ എൻ്റെ കൂട്ടുകാർ ഇട്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ 4 കളർ ഇട്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഈ 4 കളറിൽ ഏത് കളർ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടത്? എനിക്കെല്ലാ കളറും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആക്ച്വലി ഇതൊക്കെ നമുക്കൊരു ഡ്രസ്സ് മാച്ചിങ്ങിനൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഞാൻ മേടിച്ചത്. എനിക്ക് കുറച്ച് നെയിൽ പോളിഷിനോട് ഇച്ചിരി കമ്പം കൂടുതലാണ്, പിന്നെ അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിനോട് ഇച്ചിരി കമ്പം കൂടുതലാണ്. പക്ഷേ ലിപ്സ്റ്റിക്ക് എനിക്ക് ആക്ച്വലി പറയുന്നത് ലാസ്റ്റ് ടൈം മേടിച്ച ലിപ്സ്റ്റിക്ക് എനിക്ക് അത്ര പിടിച്ചില്ല. പിന്നെ ഞാനന്ന് എത്രയും പൈസ കൊടുത്ത് മേടിച്ചല്ലെന്ന് വിചാരിച്ചിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്ക് അന്നേരം ലൈറ്റ് പിങ്ക് അങ്ങനത്തെ ലിപ്സ്റ്റിക്കൊക്കെ എനിക്കിഷ്ടം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷ് പിന്നെ ഈ കളറുകൾ ഞാൻ കുറേ നാളായിട്ട് തേടുന്ന കളറുകളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സൂക്ഷ്മം പോലെ എനിക്ക് കറക്റ്റായിട്ട് ഞാൻ തേടിയ വള്ളി കാലെ ചുറ്റി എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ പറയുമല്ലോ. അങ്ങനെ വെറുതെ ആ ഒരു ഔട്ട്ലെറ്റിൽ കയറിയപ്പോൾ ഇതിങ്ങനെ ഈ കളറുകൾ കിടക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഡാർക്ക് കളർ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം പിന്നെ അതിൻ്റെ കൂടെ വേറെ പിന്നെ 4 നെയിൽ പോളിഷുകൾ. ആക്ച്വലി ഞാനത് പൊട്ടിച്ചില്ല കേട്ടോ. അതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്ലാക്ക്, വൈറ്റ്, അപ്പം പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ഈ ഒരു ഷൈനിങ് കളർ, അങ്ങനെ കുറേ കളറുകളുണ്ട്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്തില്ല. ഇത് പിന്നെ എല്ലാം ഒരേ കമ്പനിയുടെ തന്നെ കേട്ടോ. ഇതിൻ്റെ പേരെന്താ, H&G എന്ന് പറഞ്ഞിട്ടാണ് ഇതിന് പേര് ഇതിനകത്ത് ഇത് ചെയ്തേക്കുന്നത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഒരേ മോഡലിൽ പോയ സമയത്ത് ഇതിൻ്റെ പിന്നെ ഔട്ട്ലെറ്റിൽ കയറിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ബോഡി ലോഷൻ ആണെന്നുണ്ടെങ്കിൽ buy one get one free ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് വാങ്ങി. അങ്ങനെയൊക്കെ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയത്. പിന്നെ നമ്മൾ പോയിട്ട് വെറും കയ്യാലൊന്നും വരാൻ പാടില്ലല്ലോ, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം കണ്ടോ, അപ്പം എന്റെ കൂട്ടുകാർക്ക് എന്റെ നെയിൽ പോളിഷ് ഇഷ്ടപ്പെട്ടോ? ഞാൻ പിന്നെ ഇതെന്ന് വെച്ചാൽ ചെറിയ ബോട്ടിലുകളെ വേഗം തീരും. നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അടുത്തുള്ള നെയിൽ പോളിഷുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് വലിയ ബോട്ടിൽ അത് തീരത്തുമില്ല, നമ്മൾ ഇട്ടിട്ടിട്ട് മടുക്കും. ഇത് വേറൊരു ഗ്രേ കളറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വൈറ്റ്, അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക്, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഒരു സിൽവർ. ഇത് അച്ഛൻ എടുത്ത് തന്നതാ കേട്ടോ. ഇത് അച്ഛൻ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്തോ എടുത്തോ കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞ് അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ടാണ് ഇത് നാല് ഈ ഒരു പാക്ക് എടുത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കത്തില്ലായിരുന്നു. ഇത് നാലിനൂടെ പിന്നെ എത്ര രൂപയാ? ഇതിനകത്ത് വിലയും കാണുന്നില്ലല്ലോ, ഞാൻ കൊടുത്തത് ഓർക്കുന്നില്ല എത്രയാന്ന് കേട്ടോ. സോറി, ഇതിന് നാലെണ്ണത്തിനൂടെ 99 റുപ്പീസായിരുന്നു തോന്നുന്നു കേട്ടോ. കറക്റ്റ് 99 ആയിരുന്നു, 199 ആയിരുന്നു, അങ്ങനെ എന്തോ ആണ്. ഇതിന് 199 ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതിന് അങ്ങനത്തെ വില. ഇതിന് ഒരെണ്ണത്തിന് 79 റുപ്പീസായിരുന്നു. അങ്ങനെ കുറച്ച് നെയിൽ പോളിഷ് മേടിച്ചു. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഈ നെയിൽ പോളിഷ് റിമൂവർ എന്ന് പറഞ്ഞിട്ട് മറ്റേ ടിഷ്യൂ ആണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ തീർന്നു കേട്ടോ, ഇനി ഒരു പീസും കൂടെ ഉള്ളൂ. ഇത് വന്നിട്ട് ഇങ്ങനെ ഒരു കോട്ടന്റെ ഒരു ടിഷ്യൂ, അതിനകത്തൊരു ലിക്വിഡ് പോലത്തെ സാധനമുണ്ട്. അത് ജസ്റ്റ് അതെടുത്തിട്ട് നമ്മളൊന്ന് തുടയ്ക്കുന്ന സമയത്ത് നീറ്റായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അപ്പം പിന്നെ തുറന്ന് വെറുതെ വൈകുന്നേരം ഇരുന്നപ്പോൾ ഞാൻ ഈ നെയിൽ പോളിഷ് ഇട്ടപ്പോൾ വെറുതെ എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഇതിന്റെ കൂടെ ഒരു വീഡിയോ ഷെയർ ചെയ്തതാണ്. പിന്നെ ഞാൻ കുറച്ച് ദിവസത്തിന് ഇനി എന്റെ ഇത് ഈ കമ്മലായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട് എന്റെ ഈ കമ്മൽ, ഇഷ്ടപ്പെട്ടോ? എന്റെ കൂട്ടുകാർ കുറേ പേര് എന്റെ കമ്മലിന് കമൻറ്റ് പറയാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് ഡയമണ്ടാണ്. എങ്ങനെയുണ്ട് എന്റെ ഡയമണ്ട് കമ്മൽ, കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? വെറുതെ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ എടുത്തിട്ടതാണ്. അപ്പോൾ ഞാൻ വെറുതെ എന്റെ കൂട്ടുകാരോട് കുശലം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ, അല്ല വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് എന്റെ നെയിൽ പോളിഷ് ചെയ്ത് ഇഷ്ടപ്പെട്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളോട് തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ. Take care, bye.